Vigneshwara charitable trust proudly presents ഇഞ്ചോട് ഇഞ്ചിന്റെ പുതിയ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. പതിവ് പോലെ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഒരു യാത്രയാണ്. ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റും. പല പല ജില്ലയിലുള്ള, നമ്മളിപ്പം തിരുവനന്തപുരം ജില്ലയിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും പല പല ജില്ലയിലുള്ള ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും, അവരുടെ വിശേഷങ്ങൾ അറിയാൻ പറ്റും. ചിലപ്പോഴെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ഫാമിലിയോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ആയിരിക്കാം. ഇതൊരു ഫുള്ളി എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ ഡിസംബർ മാസത്തോടു കൂടിയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. 100 വീടുകൾ എന്നുള്ള, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് 100 വീടുകൾ എന്നുള്ളൊരു പദ്ധതിയോടുകൂടിയാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അപ്പോൾ തുടങ്ങാണേ. ഇഞ്ചോട് ഇഞ്ചിന്റെ കുറച്ച് ചോദ്യങ്ങൾ എൻ്റെ കയ്യിൽ റെഡിയാണ്. ആരാണ് മത്സരിക്കുന്നത്, ആരാണ് സമ്മാനം കൊണ്ടുപോകുന്നത് നമുക്ക് നോക്കാം.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
ഇഞ്ചോട് ഇഞ്ചിന്റെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഒരു വലിയൊരു സുന്ദരമായിട്ടുള്ളൊരു ഫാമിലിയാണ് ലഭിച്ചിരിക്കുന്നത്. കൊല്ലത്തുനിന്നാണ് ഇവര് മ്യൂസിയത്തിൽ എത്തിയിരിക്കുന്നത്. മക്കളുണ്ട്. ഒരു പാട്ടൊക്കെ കേൾക്കാൻ പറ്റുന്ന ഒരു പ്രതീക്ഷയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നമസ്കാരം ചേട്ടാ, സുഖമായിരിക്കുന്നോ?
സോ രാജേഷ്.
സുഖം. പേരെന്താണ്? രാജേഷ്. കൊല്ലത്ത് എവിടെയാണ്?
കൊല്ലത്ത്, കൊല്ലം കൊട്ടിയം പുല്ലിച്ചിറ.
കൊട്ടിയം. ശരി ശരി. കൊട്ടിയത്ത് എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
കൊട്ടിയം നല്ല വിശേഷം.
നല്ല വിശേഷം. ഓണത്തിന്റെ ആയിട്ടുള്ളൊരു യാത്രയാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ, ഓണത്തിന്റെ യാത്ര.
ആ, ഇപ്പൊ സ്കൂൾ തുറന്നില്ലേ?
ആ, തുറന്നു, കുഴപ്പമില്ല.
എന്തായാലും കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല. ഓണത്തിന്റെ സമയത്ത് എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, എങ്ങും പോയില്ല.
വീട്ടിൽ നിന്ന് തന്നെ ഓണം ആഘോഷിച്ചോ?
വീട്ടിൽ തന്നെ.
ആഘോഷിച്ചു. Okay okay. എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് ആഘോഷിച്ചു.
ഫാമിലി.
ആ, എടാ ഇങ്ങ് വാ, പറയട്ടെ. പേര് പറ, പേര് പറ, പേരെന്താ?
പേര് പറ.
ക്ലാസ്
ആ, എത്രയല്ല പഠിക്കണേ?
മൂന്നില്.
മൂന്നാം ക്ലാസ്സിലെത്തിയാ? ആ, അപ്പൊ ഇന്ന് സ്കൂളിൽ പോയില്ല അല്ലേ? എപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി? രാവിലെ വന്നാ? രാവിലെ വന്നു. ശരി. മോന്റെ പേരെന്താ?
Siddharth,
Siddharth. ആ, എത്രയല്ല പഠിക്കണേ സിദ്ധാർത്ഥ്?
7th, Wayanad higher secondary school.
7th പഠിക്കുന്നത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്ന മോൻ? ആ ശരി. പഠിക്കാനൊക്കെ മിടുക്കനാണോ? ഓക്കെ. രാവിലെ എത്ര മണിക്ക് ഇറങ്ങി വീട്ടിൽ നിന്ന്?
5 മണിക്ക്.
രാവിലെ ഇറങ്ങി. ആ, എവിടെയൊക്കെ പോയി? തിരുവനന്തപുരത്ത് എവിടെയൊക്കെ കണ്ടു?
ആടൊക്കെ ഈ സൂയിൽ വന്ന് പിന്നീട് ആ മൃഗശാലയെല്ലാം കയറി.
ആ ആ ആ ആ തിരുവനന്തപുരത്ത് ആദ്യത്തെ പ്രാവശ്യമാണോ വരുന്നേ?
ഇവിടെ
അല്ല, മുന്നേ വന്നിട്ടുണ്ടോ?
ആ
സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടോ?
സ്കൂളിൽ നിന്നല്ല, അല്ലാതെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് അല്ലേ? ശരി. സുഖാണോ?
ആ ആ
അടിപൊളിയാണോ? അതെ, അല്ല അടിപൊളി. ആര് വാങ്ങിച്ചെന്ന്?
അമ്മ.
അമ്മയാണോ വാങ്ങിച്ചെന്നേ? ഈ ഡ്രസ്സൊക്കെ ആര് വാങ്ങിച്ചെന്ന്? അമ്മ തന്നെയാണോ വാങ്ങിച്ചെന്നേ?
അല്ല, അമ്മയുടെ കൂട്ടുകാരി.
ആ ഓക്കെ ശരി. പേരെന്താണ്?
ബ്രേവൽ. വെൽ.
ബ്രേവല്ല. ആ, എത്രയല്ല പഠിക്കണേ?
മൂന്നി.
മൂന്നില്. എവിടെ ഈ സ്കൂളിലാണ് പഠിക്കണേ?
സെന്റ് മേരീസി.
ആ, ബ്രേവൽ നല്ല അതിന്റെ പാട്ട് പാടുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ക്ലാസ്സിലെ ടീച്ചർ. ഒരു ടീച്ചറുണ്ടല്ലേ? ഇല്ല, ടീച്ചർ പാട്ട് പാടില്ലേ?
ഞാൻ പാട്ട് പാടത്തില്ല.
പിന്നെന്താ പരിപാടി? ഡാൻസ് കളിക്കാറുണ്ടോ?
ഡാൻസ് ഡാൻസ് കൂട്ടുകാരുടെ കൂടെ ഒക്കെ ബ്രേവിൽ നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും അല്ലേ?
കളിക്കും.
ശരി ശരി ശരി. മോളുടെ പേരെന്താ?
വിഷ്മ.
ആ, എത്രയിലെത്തി മോളെ?
7th.
സെവൻത്തില്. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
Minor high school.
ആ ആ ശരി ശരി. ഇഷ്ടമല്ലാത്ത വിഷയം ഏതാ?
മാത്സ്.
മാത്സ് തീരെ ഇഷ്ടമല്ലേ? ശരി ശരി ശരി. ഈ ഒരു 10 ദിവസം വെക്കേഷനൊക്കെ ആയിട്ട് വീണ്ടും സ്കൂളിലേക്ക് പോണ സമയത്ത് ചെറിയൊരു മടി ഉണ്ടായിരുന്നു? ഇല്ല. ചേച്ചിയുടെ പേരെന്താ?
സുജില.
ആ, ജോലിയൊന്നും ചെയ്യുന്നുണ്ടോ?
തയ്യലാണ്.
ആ, എവിടെ? നാട്ടിൽ തന്നെയാണോ?
ആ.
നാട്ടിൽ തന്നെയാണ്.
ആ.
ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ഗ്രൂപ്പ് വേറെ?
അല്ലല്ല, ഞാൻ ഒറ്റയ്ക്കാണ് തയ്യൽ പഠിപ്പിക്കുന്നുണ്ട്.
ഓ, പഠിപ്പിക്കുന്നുണ്ട്.
ആ, വീട്ടിൽ തന്നെയാണ്.
ഓക്കെ, വീട്ടിൽ തന്നെയാണ്? വീട്ടിൽ തന്നെ. ഇപ്പൊ എത്ര സ്റ്റുഡൻസ് ഉണ്ട്?
ഓ, രണ്ടുപേര്.
അപ്പം തയ്യൽ ടീച്ചർ.
ആ.
തയ്യൽ ടീച്ചർ. ശരി ശരി, ഓക്കെ. അപ്പൊ ഞങ്ങൾ വന്നത് പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? പാട്ട് പാടുമോ? പാട്ട് പാടത്തില്ലേ? ആണാ? എന്നാ ചേട്ടൻ പാട്ട് പാടുന്നാ പറയണ കേട്ടോ. ഇഷ്ടമുള്ളൊരു പാട്ട് പാടാം, അത് വെറുതെ ഒന്ന് ചുമ്മാ കേൾക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളൊരു പാട്ട്.
മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
അയ്യോ, അടിപൊളിയാണല്ലോ, സൂപ്പർ. ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം. നിങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. ഓക്കെ, ചോദിക്കുന്നത് കുറച്ച് ഫണ്ണി കുസൃതി ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. GK ഒന്നുമല്ല, കുസൃതി ചോദ്യങ്ങളാണ്, ഞങ്ങൾ ഉണ്ടാക്കുന്ന ചോദ്യമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലുള്ള ഉത്തരം തന്നെ പറയണമെന്നില്ല. അത് ആപ്റ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മാനം തരാം. അത് എല്ലാവർക്കും പറയാം. ചോദ്യം കേട്ടിട്ട് ഉത്തരം അറിയാമെങ്കിൽ പറയാം കേട്ടോ. ആരാണോ കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം. റെഡി? ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകണം. ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആ ഡ്രസ്സുമായി ബന്ധപ്പെട്ട പുതിയൊരു ഫാഷൻ എന്ത് ചെയ്യും, കടയുടെ മുമ്പിൽ ഡിസ്പ്ലേക്ക് പൊതുവെ വയ്ക്കും. ആ ചില ആൾക്കാർ ആ ഡ്രസ്സ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അകത്തേക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാറുണ്ട്. എപ്പോഴും എല്ലാ കടകളിലും പൊതുവെ കാണുന്നത് ഒരു പുതിയ വസ്തുക്കൾ പുറത്ത് കാണിച്ചിട്ടാണ് പൊതുവെ. എന്നാൽ ചോദ്യം, മോശമായ സാധനം കടക്ക് വെളിയിൽ വെച്ച് അതിൻ്റെ അതേ നല്ല സാധനം കടയ്ക്കുള്ളിൽ നിന്നും കച്ചവടം നടത്തുന്നത് ആരാണ്? മീൻസ് ഉള്ളിൽ നിന്നും കച്ചവടം നടത്തുന്ന സാധനത്തിന്റെ മോശമായ സാധനം പുറത്തു വയ്ക്കും, അതിൻ്റെ സാധനം നല്ലത് കടക്ക് അകത്തു നിന്നും കച്ചവടം നടത്തുന്നത് ആരാണ്? ഇത് കുസൃതിയല്ല, ഇത് യഥാർത്ഥത്തിലുള്ളൊരു ചോദ്യമാണ്. ചോദ്യം ഒന്നുകൂടി ഞാൻ പറയാം. മോശമായ സാധനം, അതായത് ആ കടയ്ക്കുള്ളിൽ വെച്ച് എന്താണോ കച്ചവടം നടത്തുന്നത് അതിൻ്റെ ആ പ്രൊഡക്റ്റിന്റെ മോശമായ സാധനം കടയ്ക്ക് വെളിയിൽ വെക്കും. ഓക്കെ, അതിൻ്റെ അതേ നല്ല സാധനം എന്ത് ചെയ്യും? കടയുടെ ഉള്ളിൽ നിന്നും കച്ചവടം നടത്തുന്നത് ആരാണ്? അല്ലെങ്കിൽ എന്താണ്?
ഒരു എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റാണിത്. കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന് വലിയ ഉപകാരമില്ലാത്ത അവസ്ഥയിൽ റോഡ് അരികിലും സൈഡിലൊക്കെ നമുക്കിതിനെ കാണാനും പറ്റും. കുട്ടിക്കാലഘട്ടത്തിലെ ഒരു ഓർമ്മകൾ എന്ന് പറയുന്നത് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊഡക്റ്റാണിത്.
അറിയോ മോനെ?
മോശമായ സാധനം എന്ത് ചെയ്യും? കടയുടെ വെളിയിൽ വെക്കും. എന്നിട്ട് അതിൻ്റെ നല്ല സാധനം കടയ്ക്കുള്ളിൽ വെച്ച് കച്ചവടം നടത്തും.
കളിപ്പാട്ടങ്ങളാണോ?
കളിപ്പാട്ടങ്ങളല്ല, എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ ഒരു ക്ലൂ ഞാൻ തരട്ടാ.
ആ
ഓക്കെ, വീട്ടിൽ വാഹനം ഉപയോഗിക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
എന്താ ഉപയോഗിക്കുന്നത്?
ആ ബൈക്കാ, ബൈക്ക്.
ബൈക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഉത്തരം ഇനി
പൊട്ടി ഹെൽമെറ്റ് അങ്ങനെ
ഇല്ല.
അല്ല,
ഏതാണ്ട് വാഹനം ഉപയോഗിക്കുന്നുണ്ടല്ലോ. വാഹനം ഉപയോഗിക്കുന്നുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവർക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഉത്തരം ഇത്. ഒരു വാഹനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം. ഏത് വാഹനം എടുത്തു കഴിഞ്ഞാലും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം
ടയറോ?
ടയർ. Right answer. Tyre കട കണ്ടായിരുന്നോ? ഈ ടയർ കടേന്റെ വെളിയിൽ പുതിയ ടയറാണോ വെക്കുക, പഴയ ടയറാണോ വെക്കുക?
ആ ആ പഴയതായിരിക്കുന്നത്.
ഉള്ളുന്ന് കച്ചവടം നടത്തുന്നത് പുതിയ ടയർ.
ആ ഓ ടയർ.
Right answer. Tyre എന്നുള്ളത് റൈറ്റ് ആൻസർ. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. എല്ലാ വാഹനങ്ങളിലും ഉള്ള ഒന്നിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു കലാരൂപം ഏതാണ്?
എല്ലാ വാഹനങ്ങളിലും
എല്ലാ വാഹനങ്ങളിലുമുള്ള ഒന്നിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു കലാരൂപം അല്ലെങ്കിൽ ഒരു കലയുമായി ബന്ധപ്പെട്ട സംഭവം എന്താണ്? ഈ ചോദ്യം ഇതാണ്. എല്ലാ വാഹനങ്ങളിലുമുള്ള ഒന്നിന്റെ പേരിൽ തുടങ്ങുന്ന ഒരു കലാരൂപം അല്ലെങ്കിൽ ഒരു കല ഏതാണെന്നുള്ളതാണ് ചോദ്യം. എല്ലാ വാഹനങ്ങളിലുണ്ട്, അതിന്റെ പേരിലാണ് ഇതിന്റെ ഒരു കലാരൂപം ആരംഭിക്കുന്നത്. ഞാൻ നേരത്തെ ഇങ്ങനെ പരിചയപ്പെടുന്നതിനിടക്ക് ആ ഒരു സംഭവം എൻ്റെ വാക്കിലൂടെ അങ്ങനെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. എല്ലാ വാഹനങ്ങളിലും ഇതുണ്ട്, അതിന്റെ പേരിൽ ആരംഭിക്കുന്ന ഒരു കലയുമായി ബന്ധപ്പെട്ടത് എന്താണ്? എല്ലാ വാഹനങ്ങളിലുണ്ട്. ഇതില്ലെങ്കിൽ പിന്നെ വാഹനമില്ല. അപകടം വരാൻ വേണ്ടിയിട്ട് വേറെ എവിടെയും പോണ്ട.
പാട്ട് വല്ലോണോ?
മ്യൂസിക്കാണോ?
അല്ല, എല്ലാ വാഹനങ്ങളിലുള്ള ഒന്നിന്റെ പേരിൽ അറിയപ്പെടുന്ന അല്ലെ പേരിൽ തുടങ്ങുന്ന ഒരു കലാരൂപം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഇതില്ലെങ്കിൽ വാഹനം ഉണ്ടാവും, വാഹനമില്ല. കാരണം ഇതില്ലെങ്കിൽ പല അപകടങ്ങളും സംഭവിക്കും.
Brake brake.
ആ break dance.
Brake dance, right answer. Brake dance. Okay okay okay. അപ്പൊ മൂന്നാം ഡാൻസ് ചോദിച്ച ഓർമ്മയുണ്ടായിരുന്നല്ലോ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. നമ്മളെപ്പോഴും ചില ആൾക്കാർ സത്യം പറയുന്ന ആൾക്കാരാണ്, ചില ആൾക്കാർ അവരുടെ ജീനിൽ തന്നെ അസത്യം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ചോദ്യം, സത്യത്തിനോടൊപ്പം ചേർത്ത് പറയുന്ന നിറം ഏതാണ്? ഒരു നിറം, പക്ഷെ സത്യത്തിനോടൊപ്പം എപ്പോഴും ചേർത്ത് പറയുന്ന ഒരു നിറം ഏതാണ്?
സത്യത്തിന് പച്ച.
പച്ച. പച്ച.
അപ്പൊ എങ്ങനെ പറയും?
പച്ച.
പച്ചയായ സത്യം.
ആ ആ ആ
പച്ചയായ സത്യം. Okay okay, ready. അടുത്ത ചോദ്യം. ഓരോ വസ്തുക്കൾക്കും അതുമായി ബന്ധപ്പെട്ടുള്ള ഉപയോഗങ്ങളുണ്ടാവും അല്ലെ? എന്നാൽ പേരിൽ തന്നെ ആ വസ്തുവിന്റെ ഉപയോഗമുള്ള പ്രൊഡക്റ്റ് ഏതാണ്? അതിന്റെ ഉപയോഗം തന്നെയാണ് ആ പ്രൊഡക്റ്റിന്റെ പേരും. പ്രൊഡക്റ്റ് കഴിക്കാൻ പറ്റില്ല.
പ്രൊഡക്റ്റ്.
അതായത് ആ വസ്തുവിന്റെ ഉപയോഗം എന്താണോ അത് തന്നെയാണ് അതിന്റെ പേരും. അതായത് ആ മിഷൻ അല്ല മോനെ, മിഷൻ വീടുകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്.
മിഷീൻസ് ആണോ? മിഷീൻ.
അതായത് ഈ പ്രൊഡക്റ്റ്, ഈ വസ്തുവിന്റെ ഉപയോഗം എന്താണോ അത് തന്നെയാണ് അതിന്റെ പേരും.
ടീസ്പൂൺ.
അല്ല, ടീസ്പൂൺ നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്നില്ലേ?
അല്ല,
ഇത് ആ വസ്തുവിന്റെ എന്താണോ ഉപയോഗം അത് തന്നെയാണ് അതിന്റെ പേരും.
അത് തന്നെ.
എല്ലാ വീടുകളിലും ഉണ്ടാവും. ചില സന്ദർഭങ്ങളിൽ നമ്മളത് ക്ലീൻ ആക്കാറുണ്ട്, കഴുകി വൃത്തിയാക്കാറുണ്ട്.
വെള്ളം. വെള്ളം.
വെള്ളമല്ല, ഗ്യാസ് അല്ല.
ഗ്യാസ്. സോപ്പ് വല്ലതും ആണോ?
സോപ്പ് എന്ന് പറയുന്നത് അതിന്റെ ഉപയോഗം അതിലേക്ക് വരുന്നില്ലല്ലോ, വരുന്നില്ല. ചൂല് പോലെ തന്നെയുള്ള ഒരു സംഭവമാണത്.
ചൂലിന്റെ
നമ്മളത് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്.
ബ്ലാക്ക്.
മോപ്പല്ല, ഏതാണ്ടൊക്കെ അടുത്തെത്തി.
Black and
അല്ല
ചവറ് കോരി.
അല്ല, ഏതാണ്ടൊക്കെ അടുത്തെത്തി.
അതിന് വേറെ പേര്.
ഓക്കെ, ചവറുകോരി.
ആ ചവറ്.
ചവറുകോരി എന്ന് പറയുന്നത് അതിന്റെ ഉപയോഗം എന്താണോ അതിന്റെ പേര്. ശരി, ഓക്കെ, ചവറുകോരി റൈറ്റ് ആൻസർ. പക്ഷെ അതിന്റെ ഞങ്ങളുടെ കയ്യിലുള്ള ഉത്തരം എന്ന് പറയുന്നത് ചവിട്ടി എന്ന് പറയും.
ഓ ഓ ഓ
ചവിട്ടി, അതായത് എന്താണോ അതിന്റെ ഉപയോഗം അത് തന്നെയാണ് അതിന്റെ പേര്.
ആ ആ ആ
ചവറുകോരി, കുഴപ്പമില്ല, റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, പേര് മാറുന്നതിനനുസരിച്ച്, അതായത് സ്ഥലം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്നത് എന്താണ്?
തരം മാറുന്ന.
അതായത് എൻ്റെ പേര് മാറുന്നതിന് സ്ഥലമനുസരിച്ചാണ്, സ്ഥലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഇതിന്റെ പേര് മാറും. എന്താണ് സ്ഥലം മാറുന്നതനുസരിച്ച് പേര് മാറുന്നത്? എന്താണ്?
നിങ്ങൾ പഠിക്കുന്ന പിള്ളേരല്ലേ നിങ്ങൾ?
കുസൃതിയാണ്, സ്കൂളിൽ പഠിപ്പിക്കുന്ന സംഭവമല്ല, കുസൃതിയാണ്. ഇതൊന്നും സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇപ്പൊ തീരണം കേട്ടോ, ഇതൊന്നും മനസ്സിൽ വെച്ച് നടക്കരുതേ, പഠിക്കുന്ന കാര്യം മാത്രം മനസ്സിൽ വെക്കുക. അതായത് പേര് അല്ലെങ്കിൽ സ്ഥലം മാറുന്നതനുസരിച്ച് പേര് മാറുന്നത് എന്താണ്?
ഇല്ല, അറിയായിരുന്നു.
ഒരു പാർട്ട് ഓഫ് ബോഡി,
പാട്ടോ.
നമ്മളെ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് സിമ്പിളാണ്. പുരുഷന്മാരുമായി ബന്ധപ്പെട്ട് മുടി, ഓക്കെ, താടി, മുടി, മീശ, പുരികം, കൺപീലി.
മുടിയാ. മുടി, താടി, മുടി, മീശ. ആ ആ മനസ്സിലായി. പുരികം. ആ ശരി.
Right answer, right answer. Okay, അടുത്ത രണ്ട് ചോദ്യങ്ങൾ കൂടി. ചോദ്യം എന്ന് പറയുന്നത്, ഒരു മരത്തിന്റെ പേരും ആ മരത്തിന്റെ ഇലയുടെ പേരും ചേർന്നാൽ കിട്ടുന്ന വസ്ത്രം ഏതാണ്? വസ്ത്രം, അതായത് ഒരു മരത്തിന്റെ പേര്, ആ മരത്തിലുള്ള ഇലയുടെ പേര്, ഇത് രണ്ടും ചേർന്നാൽ കിട്ടുന്ന ഒരു വസ്ത്രത്തിന്റെ പേരേതാണ്? വസ്ത്രം, ഡ്രസ്സിന്റെ പേരേതാണ്? കൂടുതൽ ഈ ഓണക്കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ഓണ സമയത്തൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്ത്രം. പട്ടുപാവാട എന്ന് പറയുമ്പോൾ അതിലൊരു മരമായിട്ട് ഒരു ബന്ധമില്ല. അതായത് ഒരു മരത്തിന്റെ പേരും ആ മരത്തിന്റെ ഇലയുടെ പേരും ചേർന്നാൽ കിട്ടുന്ന ഒരു വസ്ത്രമുണ്ട്. ആ വസ്ത്രത്തിന്റെ പേരിൽ തുടങ്ങുന്ന സൂപ്പറായിട്ടുള്ള ഒരു ഗാനമുണ്ട് മലയാള സിനിമയിൽ. അത് ചിലപ്പം പുതിയ ന്യൂജൻ പിള്ളേർക്ക് അറിയത്തില്ല, പഴയ ആൾക്കാർക്ക് അറിയാം. തറവാട് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതാണ്. ആ ഒരു ക്ലൂ ഞാൻ തരട്ടാ. ആ മരത്തിന്റെ പേരും അതിലുണ്ടാകുന്ന കായയുടെ പേരും സെയിം ആണ്.
ഉം.
ആ അപ്പോ ആ വസ്ത്രം ഏതായിരിക്കും?
അയ്യോ, പുളി വരുന്ന ഏതിട്ടാ?
നല്ല പാട്ടാണത്.
പുളിയിലക്കരമുണ്ട്.
ആ റൈറ്റ് ആൻസർ. പുളിയിലക്കരം അറിയില്ലേ?
അറിയാം. ആ ആ ഉണ്ട്.
പുളിയിലൊക്കെ നല്ലൊരു പാട്ടില്ലേ ഇതില്? ഓ രണ്ടുപേര് പാടിയേ.
പാട്ട് വരുന്ന ചിന്തിച്ചു.
അതാ ആ രണ്ടുപേരും എടുക്കട്ടെ.
പാട്ട്, ആ പാട്ട് മൊത്തം ഒരു പുളിയിലക്കരമുണ്ട് പുടവ ചുറ്റി.
Right answer. Okay, ലാസ്റ്റത്തെ ചോദ്യം കേട്ടോ. പല ആൾക്കാരും പല ജോലികൾ ചെയ്യുന്നു, അതിലൂടെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ തെറ്റായ ജോലികൾ ചെയ്യുന്നു, സത്യസന്ധമായ ജോലി ചെയ്യുന്നു. ചത്തതിനെ എടുത്ത് ജീവിക്കുന്നതാരാണ്? ചത്തതിനെ എടുത്ത് നടന്ന് ജീവിക്കുന്നതാരാണ്?
മീൻ കച്ചവടമാണോ?
മീൻ കച്ചവടം. Right answer, right answer. Okay, അപ്പൊ ഇതിൽ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്ന ചേട്ടന്റെ പേരൊന്നുകൂടി പറഞ്ഞേ.
രാജേഷ്.
രാജേഷ് ചേട്ടൻ. അപ്പൊ രാജേഷ് ചേട്ടൻ കൊല്ലം സ്വദേശിയാണ്. അപ്പൊ എന്തായാലും ഈ ടീമിന് ഞങ്ങളുടെ ഇഞ്ചോടിഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം എല്ലാം ടച്ച്. അപ്പൊ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് അച്ഛനാണെങ്കിലും ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് ഒരു ഉത്തരം കൂടി പറഞ്ഞു അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും സന്തോഷം. ഇഞ്ചോടിഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. ഇനിയിപ്പോ എത്ര മണിക്ക് തിരിച്ചു പോകും? ഇനി പോകാൻ ഇറങ്ങുമ്പോൾ ഒരു സമ്മാനം കൊണ്ട് അപ്പൊ പോണ പോക്കിൽ 25 കോടി എടുത്തിട്ട് ഞങ്ങൾ പോയിക്കളാം, ലോട്ടറി.
ഞങ്ങൾ പോവാൻ ഇറങ്ങിയതാ. ഓ.
അപ്പൊ സന്തോഷം കേട്ടോ, thank you so much. അപ്പൊ ഇഞ്ചോടിഞ്ചിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ സമയം അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ പറയുന്നു bye from Sumith Raghav. Take care. ഒരു നല്ലൊരു ടാറ്റ. ഓക്കെ, ബൈ.